പ്രതിഭയുണ്ടായിട്ടും സംഗീതലോകം അർഹിക്കുന്ന അംഗീകാരം നൽകിയില്ലെന്ന നിരാശ ബാക്കിയാക്കിയാണ് Radhika Thilak എന്ന ഗായിക ഇളം പ്രായത്തിലെ യാത്രയായത്.
ചെറുപ്പത്തിൽ നർത്തകിയാകണമെന്ന ആഗ്രഹത്തോടെ മോഹിനിയാട്ട ചുവടുകൾ വെച്ച പെൺകുട്ടി നൃത്തത്തെ കൈവിട്ട് തനിക്ക് പാരമ്പര്യമായി ലഭിച്ച സംഗീതത്തെ നെഞ്ചോട് ചേർക്കുകയായിരുന്നു. ലളിതഗാനമായും ഭക്തിഗാനങ്ങളായും ചലച്ചിത്രഗാനങ്ങളായും ഈ ഗായിക ശബ്ദം നൽകിയ ഗാനങ്ങൾ ഓരോ സംഗീതപ്രേമിയുടെയും മനസ്സിൽ അലയടിക്കുന്നുണ്ട്. ഇടക്കാലത്ത് മലയാളി മറന്നു തുടങ്ങിയ ആ പേരും ശബ്ദവും രാധിക തിലകന്റെ മരണവാർത്തയറിഞ്ഞ് തെല്ലൊരു ഞെട്ടലോടെയാണ് ഏവരും ഓർമ്മകളിൽ നിന്നും ചികഞ്ഞെടുത്തത്. ശരത് സംഗീതം നൽകിയ ഒറ്റയാൾ പട്ടാളം എന്ന ചിത്രത്തിലെ മായാമഞ്ചലിൽ എന്ന ശ്രുതിമധുര ഗാനമാണ് ഈ ഗായികയെ ചലച്ചിത്ര ലോകത്തിന് ചിരപരിചിതയാക്കിയത്.
പൂനിലാവ് പെയ്യുനേരം രാവിൽ കതിരാമ്പൽ കുളിർ പൊയ്ക നീന്തി വന്നതാര്?
ഗുരു എന്ന ചിത്രത്തിൽ ഇളയരാജയുടെ സംഗീതത്തിൽ പിറന്ന ദേവസംഗീതം നീയലേ എന്ന ഗാനം, കന്മദത്തിൽ രവീന്ദ്രമാഷിന്റെ ഈണത്തിൽ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടോ എന്ന മെലഡി, രവീന്ദ്ര സംഗീതത്തിൽ പിറന്ന നന്ദനത്തിലെ മനസ്സിൽ മിഥുനമഴ എന്ന ഗാനം, പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥും യൂസഫ് അലി കേച്ചേരിയും ചേർന്നൊരുക്കിയ ദീപസ്തംഭം മഹാശ്ചര്യത്തിലെ എന്റെയുള്ളുടുക്കും കൊട്ടി എന്ന ഗാനം. ഏറെ ചലച്ചിത്രങ്ങളിൽ പാടിയിട്ടില്ലെങ്കിലും മറക്കാനാകാത്ത ഒരുപിടി ഗാനങ്ങളിൽ തന്റെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട് രാധിക എന്ന കലാകാരി. ഗായികയായ സുജാതയുടെയും ഗായകൻ വേണുഗോപാലിന്റെയും ബന്ധുവായ ഈ ഗായിക MG ശ്രീകുമാറിനോടൊപ്പം ഗാനമേളവേദികളിൽ നിന്നാണ് പിന്നണി ഗായികയായി ഉദയം കൊണ്ടത്. ആകാശവാണിയിലൂടെയും കാസറ്റിലൂടെയും ലളിതഗാനങ്ങളായും ഭക്തിഗാനങ്ങളായും ആ സ്വരമാധുരി നിറഞ്ഞു നിന്നു. മലയാളിയുടെ ഓർമ്മകളിൽ നിന്ന് കുറേ കാലമായി മറഞ്ഞു നിന്ന ഈ ഗായികയുടെ ആകസ്മികമായ വേർപാട് നഷ്ടബോധം നിറഞ്ഞ കുറേ ഓർമ്മകളായി ബാക്കി നിൽക്കുകയാണ്. തന്റെ സ്വരമാധുരി കൊണ്ട് മുദ്ര ചാർത്തിയ കുറേ ഗാനങ്ങൾ ഈ കലാകാരിയുടെ മരിക്കാത്ത ഓർമ്മയായി ഇനിയും നമ്മുടെ മനസ്സിൽ പാടിക്കൊണ്ടിരിക്കും.
അമ്മാനം പന്തലിട്ടത് നീലാകാശം, കുരവയിടാൻ കൂടെ വന്നത് കുരുവിപ്പട്ടാളം.
News desk TCV.